നമസ്കാരം, ഇന്നത്തെ തിരുവനന്തപുരം വാർത്തകളിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒരു വിഭാഗം ജീവനക്കാർ പണിമുടക്കുന്നു. ഗ്രൗണ്ട് ഹാൻഡിലിംഗ് ഏജൻസിയിലെ ഒരു വിഭാഗം ജീവനക്കാരാണ് പണിമുടക്കുന്നത്. ശമ്പള പരിഷ്കരണവും ബോണസും ആവശ്യപ്പെട്ടാണ് സമരം. സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. സമരം വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ ബാധിച്ചു. രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത ആറ് അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചതോടെ രാജ്യസഭയിൽ നേരിയ ഭൂരിപക്ഷം നേടി ബി ജെ പി. ഇനി വഖഫ് ഭേദഗതി ഉൾപ്പെടെ സുപ്രധാന ബില്ലുകൾ പാസാക്കാൻ ബി ജെ പിക്ക് കഴിയും. തൊണ്ണൂറ്റിയാറ് അംഗങ്ങളാണ് ബി ജെ പിക്ക് രാജ്യസഭയിൽ ഉള്ളത്. ബി ജെ പി നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ സഹകരണ സംഘത്തിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇതുവരെയുള്ള പരാതി പ്രകാരം നിക്ഷേപകർക്ക് കൊടുക്കാനുള്ളത് ആറര കോടി രൂപ. നിലവിൽ ഫോർട്ട് സ്റ്റേഷനിൽ മാത്രം എൺപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലും മൂന്ന് കേസ് എടുത്തിട്ടുണ്ട്. സംസ്ഥാനതല പട്ടയ വിതരണം സെപ്റ്റംബർ പന്ത്രണ്ടിന് കളമശ്ശേരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായാണ് പട്ടയമേള കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ ചേരുന്നത്. വൈകിട്ട് നാലരയ്ക്ക് ചേരുന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷനായിരിക്കും. മന്ത്രി പി രാജീവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുഖ്യ അതിഥികൾ ആയിരിക്കും. കശുവണ്ടി തൊഴിലാളികൾക്ക് ഓണത്തിന് ഇരുപത് ശതമാനം ബോണസും പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ അഡ്വാൻസും നൽകാൻ തീരുമാനമായി. മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന വ്യവസായ ബന്ധസമിതി യോഗത്തിലാണ് തീരുമാനം. ഈ മേഖലയിലെ മാസശമ്പളക്കാരായ ജീവനക്കാർക്ക് മൂന്ന് മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുക അഡ്വാൻസ് ബോണസായി നൽകും. ബോണസ് തുക സെപ്റ്റംബർ പത്തിനകം വിതരണം ചെയ്യും. കർണാടക മുൻ ബി ജെ പി സർക്കാരിന്റെ കാലത്ത് കോവിഡ് പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങിയതിൽ ആയിരം കോടി രൂപയുടെ ക്രമക്കേട് നടന്നെന്ന ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് ഉന്നതാധികാര സമിതി പരിശോധിക്കും. പതിമൂവായിരം കോടിയുടെ ഉപകരണങ്ങൾ വാങ്ങിയതിൽ ആയിരം കോടിയുടെ വെട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയ ജുഡീഷ്യൽ കമ്മിറ്റി കുറ്റക്കാർക്കെതിരെ ക്രിമിനൽ കേസെടുക്കാൻ ശുപാർശ ചെയ്തിരുന്നു. ഇഞ്ചയ്ക്കൽ ഫ്ലൈ ഓവർ നിർമ്മാണത്തിന്റെ ഭാഗമായി ബൈപ്പാസിൽ ഗതാഗത നിയന്ത്രണം നടപ്പിലാക്കിയതിനൊപ്പം സർവീസ് റോഡിലെ അറ്റകുറ്റപ്പണിയും ആരംഭിച്ചപ്പോൾ യാത്രക്കാരുടെ ദുരിതം ഏറിയതായി പരാതി.
അനധികൃത പാർക്കിങ്ങും കയ്യേറ്റവും. തിരുവല്ലം മുതൽ വള്ളക്കടവ് വരെയുള്ള ബൈപ്പാസിന്റെ ഇരുവശങ്ങളിലെ സർവീസ് റോഡുകളിലും അനധികൃത പാർക്കിങ്ങും ചില സ്ഥലങ്ങളിൽ കയ്യേറ്റ ശ്രമവും ഉണ്ട്. ഇതാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കുന്നതെന്ന് യാത്രക്കാർ പരാതിപ്പെടുന്നു. വിവിധ ക്യാമ്പസുകളിൽ നിന്ന് രണ്ടായിരത്തിലേറെ പേരെ റിക്രൂട്ട് ചെയ്ത I T കമ്പനിയായ ഇൻഫോസിസ് രണ്ടു വർഷം പിന്നിട്ടിട്ടും ഇവർക്ക് ജോലി നൽകിയിട്ടില്ലെന്ന പരാതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കർണാടക സർക്കാരിന് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം നിർദ്ദേശം നൽകി. മഹാരാഷ്ട്രയിൽ ചിപ്പ് നിർമ്മാണ പദ്ധതിക്ക് എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കോടി രൂപയുടെ നിക്ഷേപം നടത്താൻ ഇസ്രായേലിന്റെ ടവർ സെമി കണ്ടക്ടറുമായി ചേർന്ന് അദാനി ഗ്രൂപ്പ് പദ്ധതി. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയാണ് എക്സിൽ ഈ വിവരം വെളിപ്പെടുത്തിയത്. കെ എസ് ആർ ടി സിയിലെ ടിക്കറ്റ് ബുക്കിംഗ് കൂടുതൽ സുഗമമാക്കാൻ പരിഷ്കരിച്ച ഓൺലൈൻ വെബ്സൈറ്റും മൊബൈൽ ആപ്ലിക്കേഷനും കഴിഞ്ഞ ദിവസം മന്ത്രി കെ ബി ഗണേഷ് കുമാർ പുറത്തിറക്കി. യാത്രക്കാർക്ക് എത്തേണ്ട സ്റ്റേഷനുകളും അവിടേക്കുള്ള ബസ്സുകളും എളുപ്പം കണ്ടെത്താൻ പുതിയ വെബ്സൈറ്റും ആപ്പും വഴി കഴിയും. ഫോൺ പേ വഴി പണമിടപാട് നടത്താൻ കഴിയുന്നതാണ്. വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇടെ A D G P Ajith Kumar അവധിയിൽ. സ്വകാര്യ ആവശ്യത്തിനായി കുറച്ചുനാൾ മുമ്പ് നൽകിയ അപേക്ഷയിലാണ് ആഭ്യന്തര വകുപ്പ് അവധിക്ക് അനുമതി നൽകിയത്. നാലു ദിവസത്തേക്കാണ് അവധിയിൽ പ്രവേശിച്ചത്. സെപ്റ്റംബർ പതിനാല് മുതൽ പതിനേഴ് വരെയാണ് നാലു ദിവസത്തെ അവധി. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.